ഗൈസ്, അപ്പൊ ഇതാണ് കൊറിയൻ നൂഡിൽസ് ബുൾഡാക്ക്. ഇത് കഴിച്ചിട്ടുള്ളൊരു കമന്റ് ചെയ്യാം. നമ്മൾ ആദ്യമായിട്ട് കഴിച്ചിരിക്കണേ, കഴിക്കാൻ പോണത്. അപ്പോൾ നമ്മൾ കുറേ ദിവസം ഇങ്ങനെ പപ്പനെ വരണ, നമുക്ക് ഈ നൂഡിൽസ് വേണം, ഈ നൂഡിൽസ് വേണം. അപ്പോൾ നമ്മൾ എവിടെ പോയി നമ്മൾ
ലുലുമാളിൽ പോയിട്ട് നമ്മൾ വാങ്ങി കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ച ഇതിന്റെ പിങ്ക് ഉണ്ട്, പിന്നെ ചീസിന്റെ ഉണ്ട് കേട്ടോ.
ഇത് പിങ്കാണ്, യെല്ലോ, പിന്നെ ബ്ലാക്ക് ഉണ്ട്. നല്ലൊരു
അപ്പോൾ ഇത് ടേസ്റ്റ് എങ്ങനെ ഉണ്ട് നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കിയത് കാണിച്ച് പറഞ്ഞുതരാം.
ഇതിനൊപ്പം നമ്മൾ വെള്ളം ഒഴിക്കണം.
ഓക്കെ,
60 മില്ലി ലിറ്റർ വാട്ടറും പിന്നെ ഇത് ഇടാം. ഈ മാഗി മാത്രം ഇടാം.
ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഡയറക്ഷൻസ്, കുക്കിംഗ് ഡയറക്ഷൻ നമ്മൾ ഉണ്ടാക്കാം.
ഇവിടെ കൊടുത്തിട്ട് അതിനനുസരിച്ചിട്ട് നമുക്ക് ഇതാക്കാം. നമുക്കിപ്പോൾ ഒരു ഗ്ലാസ് എടുക്കാം, നമുക്ക് വെള്ളം ഒഴിച്ചെടുക്കാം. ഇനി വെള്ളം ബോയിലാകുന്ന വരുന്നേക്ക് നമുക്കിത് കട്ട് ചെയ്യാം.
നമുക്ക് ഇടാം.
ഇതിനൊരു പ്രത്യേകത ഉണ്ട്, കാരണം ഇത് ബുൾഡാക്ക് പൗഡറാണ്. പൗഡർ ഇനി സീസണിങ് സീസണിങ്
പൗഡർ അത് ഇത് സൂപ്പർ.
ഇനി നമുക്കിത് ചീസിൻ്റെ ഇല്ല, ചീസിൻ്റെ ഉണ്ട്.
ഇനി ചീസിൻ്റെ
ഇനി നമുക്കിത് ഈ തിളച്ച വെള്ളത്തിലോട്ട് ഇടാം. അതാദ്യം വെള്ളം തിളക്കട്ടെ, എന്നിട്ട് നമുക്കിടാം.
വെള്ളം
വെള്ളം തെളിച്ചിട്ട് നമ്മൾ ഇട്ടിട്ട് 5 മിനിറ്റ് ഇതിങ്ങനെ ആക്കണം.
ഇപ്പൊ വെള്ളമൊക്കെ
എന്നിട്ട് വെള്ളം ഫുള്ളും പൂക്കാം.
വെയിറ്റ് ചെയ്യണം.
എന്നിട്ട് ഒരു ബൗളിലാക്കി
എന്നിട്ട് ഒരു 8 സ്പൂണും കൂടി വെള്ളം പിന്നെ ഒഴിക്കുക.
ഒഴിക്കല്ല, അതിലുണ്ടാവണ വെള്ളം കേട്ടോ.
അല്ലേ
എന്നിട്ട് ഇതൊക്കെ ഫസ്റ്റ് ഇതിടാം. പിന്നെ ഇത് ചീസ് പൗഡർ കേട്ടോ. ഇത് സീസണിങ് സോസ്. നല്ല എരിവുണ്ടാവും. നമ്മളിത് തിന്ന സാധനമൊക്കെ ഉണ്ട് അല്ല, നമ്മളിത് തിന്ന സാധനമില്ലേ, എടുത്തിട്ട് വൈഫാ മറ്റേ സാധനം ചോപ്സ്റ്റിക്
കയ്യിലൊക്കെ ആവും. ഏത്? ആ, ഇതാണ് ചോപ്സ്റ്റിക്.
മൂന്നെണ്ണം.
കൊറിയത്തത് സ്റ്റെയിൻലെസ് സ്റ്റീൽ.
നമുക്കിത് യൂസ് ചെയ്യാനൊക്കെ അറിയാം കേട്ടോ. നമ്മൾ ഇതിനെ കൊണ്ടാ മാഗി തിന്നു.
ചില നേരം ഭ്രാന്ത് പിടിച്ചിട്ട് ഞാൻ ഫുഡിനുണ്ട്.
ഇത് നമുക്ക് ഇതിനെ കൊണ്ട് തന്നാം.
ഞമ്മ ഇട്ടോക്കാം. ഇടാ ഇടാ.
അപ്പം നമുക്ക് വെള്ളം ഇടാം.
വെള്ളം.
സോറി, ഇടാം. ഓക്കെ,
ഇനി ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം.
കൊണ്ടിരിക്കുന്നൊക്കെ പറ.
3 മിനിറ്റ് ആയിട്ടുണ്ട്. 2 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യണം.
ഏകദേശം കായ് വന്നിക്കണേ. ഇനി ഇത് വെള്ളം ഊറ്റിയിട്ട് ഈ പൗഡറും പിന്നെ ഈ സോസും ഒഴിച്ചാൽ നമ്മളെ സാധനം റെഡിയായി.
ഇപ്പോൾ നാലാമത്തെ മിനിറ്റ് ആവും.
നമ്മൾ നല്ലോണം ഇളക്കുക.
4 മിനിറ്റ് ആയി. ഒരു
കുറച്ച് വെള്ളം വേണോ?
കുറച്ച് വെള്ളമാണ്. 8 സ്പൂണ്,
അതിലുണ്ടാവും.
8 spoon of water,
അപ്പം നമ്മളിത് റെഡി ആയിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്.
8 spoon of water ഇനി ആഡ് ചെയ്യണം.
excitement ആണ്.
ഓഫാക്ക്.
ഒരു തുള്ളി വെള്ളം.
മതി.
ഓക്കെ.
നിങ്ങൾക്ക് അവിടുന്ന് സൈഡ് തുള്ളി കിട്ടും. കറിയുണ്ട്.
ഇത് കൈമലേക്ക് വീണാൽ കൈ മൊത്തം ചോക്കും.
ഇനി നമുക്കിത് ഒഴിക്കാം.
മതി മതി മതി.
മതി. ഇനി നമുക്ക് നോക്കിയിട്ട് വയ്ക്കാം, അല്ലെങ്കിൽ പണി മാറും. ആവട്ടെ, നമുക്ക് മിക്സ് മിക്സ് മിക്സ്. ഇത് പിടിക്കും. ഇത് കുഴപ്പമില്ല, പിടിച്ചോ.
എന്റെ കയ്യിൽ പോവും, കയ്യിൽ പോവും,
നല്ലോണം മിക്സ് ആക്കാം. ഓക്കെ, ഇപ്പം തന്നെ മണം അടിച്ച് കയറിയുണ്ട് മൂക്കിലോട്ട്.
കയ്യിൽ പോവും. കയ്യിലോ?
നല്ല സ്പൈസിയാണ് ഗോയ്സ്.
പൈസയല്ല, പൈസയല്ല.
പക്ഷെ ഇത് ഇട്ടും കൂടി ഇട്ടാൽ നല്ല സോഫ്റ്റ് സ്വീറ്റ് നോക്കാം.
ഓഫാക്ക്.
അപ്പം നമുക്ക് ഈ
പൗഡർ
ഇതാണ്.
അങ്ങോട്ട് പോവാ.
നമുക്കിത് മിക്സ് ആക്കാം. ഈ കൂട്ടിട്ടാ.
വേറെ പോകാം.
മിക്സ് മിക്സ് ടേസ്റ്റ് നോക്കാം.
നമുക്ക് ടേസ്റ്റ് നോക്കാം. ആദ്യമായിട്ടാണ് നെക്സ്റ്റ്.
എരുണ്ട്.
എരുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മുടെ ചീസിൻ്റെ കേട്ടോ.
മതി.
അപ്പോൾ ടാറ്റാ. ട്രൈ ചെയ്ത് മസ്റ്റ്.